ഇനി നമ്മൾ പോകാൻ പോകുന്നത് എങ്ങോട്ടാ?
വാട്ടവാട.
വാട്ടാവാട.
വാട്ടവാട.
വാട്ട വാടയിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പം നമുക്ക് വട്ടവടയുടെ വിശേഷങ്ങളും കാര്യങ്ങളും കാണാം. ഓക്കെ, എല്ലാവരും ജോയിൻ ചെയ്തോ. ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മളിപ്പം നേരെ വട്ടവടയിലേക്കാണ് പോകാൻ പോകുന്നത്. അതിനു മുമ്പ് ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഈ ചെക്ക് പോസ്റ്റിലാണ് നമ്മൾ വന്നിട്ട് നമ്മുടെ വണ്ടി നമ്പറും നമ്മുടെ എത്ര പേരുണ്ടെന്നുള്ള വിവരങ്ങളും നമ്മുടെ അഡ്രസ്സൊക്കെ ഇവിടെ കൊടുക്കണം. പിന്നെ അവരുടെ നിർദ്ദേശം നമുക്ക് തരും. 5 മണിക്ക് മുമ്പ് കാടിറങ്ങിയിരിക്കണം. അവിടെ സ്റ്റേ ആണെങ്കിൽ അതിവിടെ റിപ്പോർട്ട് ചെയ്യണം ഒക്കെ. പിന്നെ 5 കിലോമീറ്ററിൻ്റെ ഇടയ്ക്ക് ഒരു കാരണവശാലും നിങ്ങൾ വണ്ടി പാർക്ക് ചെയ്യാനോ വണ്ടി നിർത്തിയിടാനോ ഇറങ്ങി നിന്ന് ഫോട്ടോഷൂട്ടോ വീഡിയോ ഷൂട്ട് ചെയ്യാനോ അനുവദിക്കുന്നതല്ല. അതിനൊക്കെ നിരീക്ഷണത്തിന് ഇവിടെ കാടുകളിൽ പിന്നെ ക്യാമറകളുണ്ട്, ഫൈൻ കിട്ടുന്നതായിരിക്കും എന്നൊക്കെയുള്ള വിവരങ്ങൾ നമുക്ക് അവിടുന്ന് ആ ഫോറസ്റ്റ് ഓഫീസർ തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിവിടെ നിൽക്കില്ല. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് കാടാണ്. കാടെന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇങ്ങനെ മരങ്ങളൊക്കെ ഇങ്ങനെ വളർന്ന് പന്തലിച്ചിങ്ങനെ നിൽക്കുന്ന ഒരു മുട്ടൻ കാട്. അങ്ങനെ മനോഹരമായ കാട് വഴി കടന്ന് വട്ടവടയിലേക്ക് എത്തുന്ന യാത്ര അതൊരു സഞ്ചാരിക്കും ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു മനോഹരമായ ഒരു അനുഭവമാണ്, ഒരു യാത്രയാണ്. ഭയാനകമായ കാടിൻ്റെ നിശബ്ദതയും വിജനമായ റോഡും ഇടയ്ക്കെവിടെയോ ചീവീടുകളുടെ കരച്ചിലും കാറ്റിലാഞ്ഞ് ആടി ഉലയുന്ന മരങ്ങളുടെ മുരൾച്ചയും, ഓ വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. അങ്ങ് ദൂരെ എവിടെയോ പാറക്കെട്ടിൽ ഇങ്ങനെ വെള്ളം വീഴുന്ന സൗണ്ടും, അതൊന്ന് അനുഭവിച്ചറിയുക തന്നെ വേണം. നിങ്ങൾക്ക് ഈ വീഡിയോ ബോറടിക്കില്ല സത്യം. അത്രയും മനോഹരമായ കാഴ്ചകളാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ.
കാടിൻ്റെ നടുവിലൂടെയുള്ള യാത്ര, വളവും തിരിവും ഇരുവശങ്ങളും പച്ചപ്പ് നിറഞ്ഞ കാടും, ആ മരങ്ങളിൽ, ആ മാനം മുട്ട നിറഞ്ഞു നിൽക്കുന്ന മരങ്ങളിൽ കൂടുകൂട്ടിയിരിക്കുന്ന പക്ഷികളുടെ കരച്ചിൽ, അതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് യാത്രയിൽ കിട്ടുന്നൊരു ഫീലും അതൊക്കെ. അതാ വല്ലാത്തൊരു സന്തോഷം, ഒരു എനർജി തരും ഈ കാടിനകത്തൂടുള്ളൊരു ട്രാവലിങ്. അടിപൊളിയാണ് കേട്ടോ. പണ്ടെപ്പോഴോ കണ്ടുമറന്ന സിനിമയിലെ ചില സീനുകളാണ് നമ്മുടെ മനസ്സിൽ കൂടെ ഇങ്ങനെ ഓടി മറയുന്നത്. അത് ഈ കാടിലൂടെ പോകുമ്പം കിട്ടുന്നൊരു ഫീലാണ് കേട്ടോ. നമ്മൾ ഈ സിനിമയിലൊക്കെ ഇങ്ങനെ ഈ കാടും അതിനകത്തൂടെ ഇങ്ങനെ ഈ പിന്നെ ട്രാവലിംഗ് ഒക്കെ ചെയ്യുന്ന കാണുമ്പം ഹായ്, നമുക്കും അവിടെയൊക്കെ പോകണമല്ലോ, ഒരു ദിവസം നമുക്കും അങ്ങനെ ഒരു അവസരം കിട്ടിയാൽ നന്നായിരിക്കും എന്നൊക്കെ തോന്നുന്നൊരു ഫീലുണ്ട്. ആ ഒരു ഫീല് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, നമുക്ക് ഈ യാത്രയിൽ, ഈ കാടിനകത്തൂടെയുള്ള യാത്രയിൽ നമ്മൾ ശരിക്കും ആ സീന് ഒരു ഒറിജിനാലിറ്റി ആക്കി മാറ്റുന്ന ഒരു ടൈമാണ് കേട്ടോ ഈ ഒരു ട്രാവലിംഗ് യാത്ര. ഇവിടെ പല സ്ഥലത്തും ആനിമൽ ക്രോസിങ് റോഡ് സൈഡിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ആനിമൽ ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ്, വണ്ടിയൊക്കെ വളരെ സൂക്ഷിച്ചു പോകണം, ഹോണൊന്നും അടിക്കരുതെന്നൊക്കെ അവിടെയൊക്കെ സൈൻ ബോർഡുകളൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും ആരും നോക്കാറില്ല. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഈ ഹോൺ അടിക്കുന്ന സമയത്ത് ഈ അടുത്തെവിടെയെങ്കിലും ഈ വന്യജീവികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വരണ്ട് ഓടാനും അപകടങ്ങൾ വിളിച്ചു വരുത്താനും ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഹോൺ അടിക്കരുതെങ്കിൽ ബോർഡ് വെച്ചിരിക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യാനാ, നമ്മളെല്ലാവരും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് പരിപാടി. പക്ഷേ ഇവിടെ വന്നതിൽ ഞാൻ അങ്ങനെ വലിയ ആനിമലിനൊന്നും കണ്ടില്ല. ഈ പിന്നെ മലയണ്ണാൻ, പിന്നെ ഈ കരിങ്കുരങ്ങ്, അങ്ങനെ ഈ പിന്നെ സിംഹവാലൻ കുരങ്ങ്, അങ്ങനെ കുറേ ഐറ്റത്തിനെയൊക്കെ ഞാൻ കണ്ടുള്ളൂ കേട്ടോ. പക്ഷേ അതൊരു രസമല്ലേ, ഇങ്ങനെ ഇവരെയൊക്കെ കാണുന്ന ഒരു രസം. പിന്നെ ചില ആൾക്കാർക്ക് ഒരു സുഖമൊക്കെ ഉണ്ട്, ഇവരെയൊക്കെ കാണുമ്പം, ഈ വന്യമൃഗങ്ങളെയൊക്കെ കാണുമ്പം കയ്യിലിരിക്കുന്ന ഭക്ഷണങ്ങളെടുത്ത് അവർക്ക് കൊടുക്കുക, അതൊരു മോശമായ ശീലമാണ്. കാരണം അവർക്ക് അങ്ങനെ കൊടുക്കുക, ഈ വരുന്ന സഞ്ചാരികളെല്ലാം അങ്ങനെ കൊടുക്കാൻ നിൽക്കുമ്പം ഈ വരുന്നവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കും ഈ മൃഗങ്ങൾ. മനസ്സിലായോ? വേറെ ഒന്നുമല്ല, നമ്മുടെ കയ്യിരിക്കുന്ന സാധനങ്ങളൊക്കെ അവർക്ക് കഴിക്കാനുള്ള വസ്തുക്കളാണെന്ന് പറഞ്ഞ് തട്ടിക്കൊണ്ടൊക്കെ പോവും. ചിലപ്പോൾ ഫോണോ ബാഗ് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് കഴിവതും നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഒന്നും ആ കാട് കയറുന്ന സമയത്ത് അവർക്ക് കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. വട്ടവടയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് വെറും ഒരു യാത്രാ ഫീലല്ല, പ്രകൃതിയോട് ഇണങ്ങി പ്രകൃതിയോട് സംസാരിച്ചു കൊണ്ട് പോകുന്ന ഒരു അനുഭൂതിയാണ് ഈ കാടിൻ്റെ നടുവിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്നത്. നമുക്ക് അത്രയും സന്തോഷം കിട്ടുന്ന ഒരു യാത്രയാണ് ഈ കാടിൻ്റെ നടുവിലൂടെയുള്ള ഒരു യാത്ര. വേറെ ആളും ബഹളങ്ങളും ഒന്നുമില്ല. അതേ ഇവിടെ ഒരു KSRTC വന്ന് മൊത്തം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ റോഡിന് ഓൾറെഡി ചെറിയ റോഡാണ്. പിന്നെ വെള്ളം ഒഴുകി വരുന്ന ചെറിയ കനാലുകളുണ്ട്. അവിടെ വരുമ്പം റോഡ് ഒന്നും കൂടി ഇടുങ്ങും. അവിടെ ഈ വലിയ വണ്ടികൾ വന്നു കഴിഞ്ഞാൽ ബ്ലോക്കാവും. കാരണം രണ്ട് വണ്ടി ഒരേ സമയത്ത് കടന്നു പോകാൻ ഇച്ചിരി പ്രയാസമുള്ള റോഡാണ് കണ്ടോ. അത് പ്രത്യേകിച്ച് നമ്മുടെ ആനവണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ പോക്കും വരവും നടക്കില്ല. എന്താ രസമാണെന്ന് നോക്കി ആ പച്ചപ്പിൻ്റെ നടുക്ക് ചുവപ്പ് കളറിൽ നമ്മുടെ ആനവണ്ടി കാണാൻ ലുക്കല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. നമ്മളെപ്പോഴും പറയുന്നൊന്നുമില്ല, നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യും.
ക്യാമറ
നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ഓരോ യാത്രയും.
നീ പോടാ. ഇപ്പഴാ കുറച്ച് ഞാൻ നോക്കിയതാ ചെയ്തത്.
അപ്പോൾ നിങ്ങൾ പോയി വട്ടവടയുടെ മനോഹരമായ ദൃശ്യങ്ങൾ കണ്ടിട്ട് വാ. ഞങ്ങൾ വേറെ വീഡിയോയുമായിട്ട് ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ തന്നെ സ്കിപ്പ് ചെയ്ത് പോവല്ലേ, ഫുള്ള് കാണണം കേട്ടോ. Okay, bye, tata.
ഞാനിങ്ങനെ നോക്കി
അങ്ങനെ നമ്മൾ ഇപ്പോൾ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇവിടെ വന്ന് ഇവിടെ ഒരു 5 മണിക്ക് ശേഷം ക്ലോസ് ചെയ്യും, പിന്നെ നമ്മളെ വിടില്ല. പിന്നെ ഇവിടെ ഹോം സ്റ്റേ ഒക്കെ എടുക്കേണ്ടവർക്ക് ഹോം സ്റ്റേ ഒക്കെ എടുക്കാം. പിന്നെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോം സ്റ്റേ ഒക്കെ കിട്ടുന്നതാണ്. പിന്നെ ഒരുപാട് സ്ട്രോബെറി തോട്ടങ്ങളും മറ്റേ ക്യാബേജ് തോട്ടങ്ങളും പിന്നെ അങ്ങനെ പല പച്ചക്കറി വർഗ്ഗങ്ങളുടെ പല പല രീതിയിലുള്ള തോട്ടങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഈ റോഡ് കുറച്ചും കൂടെ മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ ക്ലോസ്ഡ് ആവും. പിന്നെ അവിടുന്ന് അങ്ങോട്ട് നമുക്ക് നമ്മുടെ വണ്ടികൾ പോകാൻ പറ്റില്ല. പിന്നെ നമ്മുടെ വണ്ടികളെന്ന് പറഞ്ഞാൽ ഈ 4x4 വണ്ടികൾ വെഹിക്കിളൊക്കെ കയറി പോകും കേട്ടോ. പിന്നെ അങ്ങോട്ട് ഈ ജീപ്പ് സവാരിയാണ് ഏറ്റവും കൂടുതൽ അവർ പ്രൊമോട്ട് ചെയ്യുന്നത്. കാരണം റോഡൊക്കെ വളരെ മോശമാണ്. പിന്നെ അങ്ങോട്ട് വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്, വലിയ വലിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഇനിയിപ്പോൾ ഒരു ഹോട്ടലെന്ന് പറഞ്ഞാൽ അത് വട്ടവടയുടെ ഏറ്റവും ലാസ്റ്റ് സ്റ്റോപ്പിലേ ഉള്ളൂ കേട്ടോ. നല്ല വിശപ്പായിട്ടുണ്ട് എല്ലാവർക്കും. കാരണം ഇവിടെ ഇത്രയും നമ്മളിവിടെ ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. ഭയങ്കര തിരക്ക് കേട്ടോ. നമ്മൾ ഈ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് തിരിയാൻ സ്ഥലമില്ല. കാരണം ഇവിടെ എനിക്ക് തോന്നുന്നു നല്ലൊരു ഹോട്ടലായിട്ട് ഇത് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഭയങ്കര സഞ്ചാരികൾ മൊത്തം വന്നിട്ട് നിറയുന്നത് ഈ ഹോട്ടലിൽ തന്നെ ഭക്ഷണം കഴിക്കാനാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോവാം. Okay, bye.
ആ ഇത് മാറ്റിടി Thoppi.